റോബോട്ടിക് ശസ്ത്രക്രിയയിൽ ഇത് ചരിത്രം. നൂറെണ്ണം തികച്ച് ബിലീവേഴ്സ് ആശുപത്രി. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള 100 ശസ്ത്രക്രിയകൾ, ചരിത്ര നേട്ടവുമായി ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ്. അസ്ഥിരോഗ വിഭാഗത്തിലാണ് ഈ നേട്ടം. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ റോബോട്ടിക് ശസ്ത്രക്രിയകൾ അടക്കമുള്ള സൗകര്യങ്ങൾ നൽകാൻ വ്യത്യസ്ത പദ്ധതികൾ. ആഘോഷ ബോധവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനവും ഔപചാരിക ലോഞ്ചിങ്ങും മുൻ ഇന്ത്യൻ ഹോക്കി താരം ഒളിമ്പ്യൻ പത്മഭൂഷൺ PR Sreejesh നിർവഹിച്ചു.
മധ്യ തിരുവിതാംകൂറിലെ ആദ്യ റോബോട്ടിക് ശസ്ത്രക്രിയാ കേന്ദ്രമായ ബിലീവേഴ്സിൽ ചെറിയ കാലയളവിനുള്ളിലാണ് 100-ലധികം രോഗികൾക്ക് വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ശസ്ത്രക്രിയാ വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ സമീർ അലി മുഖ്യാതിഥിയായിരുന്നു. ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര അധ്യക്ഷനായിരുന്നു. അസ്ഥിരോഗ വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ വിനു മാത്യു ചെറിയാൻ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ അസോസിയേറ്റ് ഡയറക്ടറും അസ്ഥിരോഗ വിഭാഗം സീനിയർ കൺസൾട്ടന്റുമായ professor doctor Samuel Chittaranjan, medical superintendent doctor Jomsy George, അസ്ഥിരോഗ വിഭാഗം റോബോട്ടിക് ശസ്ത്രക്രിയാ വിദഗ്ധൻ പ്രൊഫസർ ഡോക്ടർ നിതിൻ തോമസ് ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. ബിലീവേഴ്സ് ആശുപത്രിയിൽ ആദ്യ റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മോഹൻകുമാർ തന്റെ അനുഭവങ്ങൾ വിവരിച്ചു. റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ 100 പേർക്ക് സ്പെഷ്യൽ വൗച്ചറുകൾ സമ്മാനിച്ചു. ശ്രീജേഷിന് ബിലീവേഴ്സ് ആശുപത്രിയുടെ സ്നേഹോപഹാരം ആശുപത്രി ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര നൽകി.
ഒരു കായിക താരത്തിന് സ്വന്തം ടീം പോലെയാണ് ശരീരത്തിലുള്ള വിശ്വാസവും. മൈതാനത്ത് മെയ്വഴക്കത്തിനുള്ള ഈ പ്രാധാന്യം എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ചിലരെങ്കിലും എല്ലുകളുടെ തേയ്മാനവും വേദനയും കാരണം ബുദ്ധിമുട്ടുന്നത് എനിക്കറിയാവുന്നതാണ്. അവിടെയാണ് ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ചികിത്സ പ്രസക്തമാകുന്നത്. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചെന്ന് നോക്കൂ. ഏറ്റവും പുതിയ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവിടെ നടത്തുന്ന സർജറി ശരീരത്തിന്റെ ഓരോ ചലനവും കൃത്യമായി ആസൂത്രണം ചെയ്യുന്നു. റോബോട്ടിക് ജോയിന്റ്സ് റീപ്ലേസ്മെന്റ് സർജറി ഒട്ടനവധി പേർക്ക് പ്രതീക്ഷയാണ്, ശോഭനമായ ഭാവിയിലേക്കുള്ള കരുതലാണ്. ഇത് വെറുമൊരു ശസ്ത്രക്രിയയല്ല, പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്. സന്ധികളുടെ പ്രതിസന്ധി ഇനിയില്ല, ഓരോ ചുവടും മുന്നേറ്റമാണ്.
100 റോബോട്ടിക് സർജറികൾ പൂർത്തിയാക്കിയതിന്റെ ഓർമ്മയ്ക്കായി ഒപ്പിട്ട ഹോക്കി സ്റ്റിക്കും ബോളും ശ്രീജേഷ് ബിലീവേഴ്സ് ആശുപത്രിക്ക് സമ്മാനിച്ചു. News bureau, Thiruvalla.